പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ യുഅജ്ജിലുല്ലാഹു ലിന്നാസി ശർറ ഇസ്തിജാലഹും. ജനങ്ങൾ നേട്ടത്തിന് ധൃതി കൂട്ടുന്നത് പോലെ അവർക്ക് ദോഷം വരുത്തുന്ന കാര്യത്തിൽ അള്ളാഹു ധൃതി കൂട്ടുകയായിരുന്നെങ്കിൽ അവരുടെ ജീവിതാവധി അവസാനിപ്പിക്കപ്പെടുക തന്നെ ചെയ്യുമായിരുന്നു. എന്നാൽ നമ്മെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവരെ അവരുടെ ധിക്കാരത്തിൽ വിഹരിച്ചുകൊള്ളുവാൻ നാം വിടുകയാകുന്നു. അപ്പോൾ നേട്ടം കിട്ടാൻ വേണ്ടി ജനങ്ങൾ ധൃതി കൂട്ടും. അതുപോലെ തന്നെ അവർക്ക് ദോഷം വരുത്തുന്ന കാര്യത്തിലും അള്ളാഹു ധൃതി കൂട്ടുകയായിരുന്നെങ്കിൽ എന്നോ അവർ മരണപ്പെട്ടു. കാരണം നമ്മൾ മരിക്കാൻ മാത്രം, ഭൂമിയിലെ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രമുള്ള തിന്മകൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. അപ്പോൾ തെറ്റുകൾ നമ്മൾ വന്നു പോകുന്നുണ്ട്. ആ തെറ്റുകൾക്ക് ഉടനടി അള്ളാഹു ശിക്ഷിക്കുകയാണെങ്കിൽ നമ്മളൊന്നിപ്പം ജീവിക്കില്ല, ഭൂമിയിൽ ഒരു മനുഷ്യരും ഉണ്ടാവില്ല എന്ന് ഖുർആനിൽ മറ്റൊരിടത്തിൽ പറയുന്നുണ്ട്. മനുഷ്യരുടെ പാപങ്ങൾ മൂലം അള്ളാഹു പിടികൂടുകയാണെങ്കിൽ ഭൂമിയിൽ ഒരു മനുഷ്യജീവി പോലും ഉണ്ടാവില്ല. കാരണം ഓരോ മനുഷ്യരും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ട് അല്ലേ? നമുക്കറിയാമല്ലോ, ഗോവിന്ദച്ചാമി എന്ന വ്യക്തി, അയാൾ തെറ്റുകാരനാണെന്ന് നമുക്കറിയാം. എന്നിട്ടും എന്ത് ചെയ്തു? ശിക്ഷ കിട്ടാൻ തന്നെ ഒരുപാട് നേരം വൈകി. ശിക്ഷ കിട്ടിയപ്പോഴോ കോടതി അയാളെ വെറുതെ വിട്ടു. എന്നിട്ടും ഇപ്പോൾ അയാൾ ജീവിച്ച് സുഖമായി ജീവിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ജഗതി ഏതോ വിതുരയിലെ പെൺകുട്ടിയെ ഓടിപ്പിച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. എന്നിട്ടും അയാൾ ഒരുപാട് കാലം ജീവിച്ചു. പിന്നെ അടുത്ത കാലത്താണ് എന്താണ് ആക്സിഡൻറ്റ് പറ്റി അദ്ദേഹം കിടപ്പിലായത്. അപ്പോൾ അതാണ്. അപ്പോൾ അള്ളാഹു ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ അവധി എത്തിയപ്പോൾ അവരെ പിടികൂടി. അപ്പം തന്നെ പിടിക്കുകയാണെങ്കിലോ ജഗതി ശ്രീകുമാർ അഭിനയിച്ച് ധന്യമാക്കിയ ആ പിന്നെ വേഷങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാവും, പിടികൂടാതിരിക്കാനൊരു കാരണമുണ്ടാവും. പിന്നീട് അദ്ദേഹം പ്രായമായ അദ്ദേഹം എല്ലാ വേഷങ്ങളൊക്കെ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം അവരെ പതുക്കെ പിടികൂടി. അപ്പോൾ നമുക്കോരോ കർത്തവ്യമുണ്ട്, ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളുണ്ട്. കർത്തവ്യങ്ങൾ കഴിയുന്നവരെ അള്ളാഹു എന്ത് ചെയ്യും? അവരെ പിടിച്ച് അവർക്ക് ശിക്ഷ നീക്കി വെക്കും. നമ്മളൊക്കെ തൊഴിലാളികളാണ്, സ്വർഗരാജ്യം സൃഷ്ടിക്കാൻ വേണ്ട തൊഴിലാളികളാണ് മനുഷ്യരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു ഭൂമി സൃഷ്ടിച്ചു. പക്ഷേ ഭൂമിയിൽ എന്ത് ചെയ്ത് സ്വർഗരാജ്യമാക്കണമെങ്കിൽ കുറച്ച് പണിയെടുക്കണം. അത് മനുഷ്യരെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കാം. ദൈവത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മാലാഖമാരെ വെച്ചിട്ട് ചെയ്യിക്കാം. പക്ഷേ നമ്മൾ അല്ലേ, നമ്മൾക്കൊരാൾ വീട് വെച്ച് തരുന്നത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ. നമുക്കൊരാൾ ഭക്ഷണം വാങ്ങി തരുന്നതും നമ്മൾ അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുന്നതും വ്യത്യാസമുണ്ട്. നമ്മൾ അധ്വാനിച്ച് വാങ്ങുന്ന ഭക്ഷണം പ്രത്യേക ഒരു ആനന്ദമായിരിക്കും, പ്രത്യേക സ്വാദായിരിക്കും. അതുപോലെ നമുക്ക് വസിക്കാനുള്ള സ്വർഗം നമ്മൾ തന്നെ പണിയുക, മനുഷ്യരെ കൊണ്ട് തന്നെ പണിയിക്കുക. അതാണ് അള്ളാഹുവിൻ്റെ ലക്ഷ്യം. സ്വർഗത്തിൽ ഏത് വസ്തുവും പിന്നെ വിചാരിക്കുന്ന മാത്രയിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ബാലന്മാർ ഭക്ഷണം കൊടുക്കാൻ ബാലന്മാർ അവർക്ക് ചുറ്റും ഓടി നടക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ നമുക്കറിയാം സ്വിഗ്ഗി തുടങ്ങിയ ഇതുണ്ടല്ലോ ഓൺലൈൻ ഡെലിവറികൾ. അതിപ്പോൾ പുതിയ പരസ്യം വെച്ചാൽ 10 മിനിറ്റിനുള്ളിൽ സാധനം വീട്ടിലെത്തിക്കുന്നതാണ്. 10 മിനിറ്റിനുള്ളിൽ. അതിന് കുറേ കഴിഞ്ഞ് 5 മിനിറ്റായി മാറും അല്ലേ, വളരെ പെട്ടെന്നായി മാറും. ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചിട്ടൊക്കെ സാധനം കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ വലിയ ഫ്ലാറ്റുകളൊക്കെ ആണെങ്കിൽ ഫ്ലാറ്റിൻ്റെ ജനലിലൂടെ ആ പിന്നെ സാധനം നമ്മുടെ വീട്ടിലെത്തിക്കും, അത്രയും പെട്ടെന്ന് എത്തിക്കുന്നുണ്ട്. സ്വർഗത്തിൽ പറയുന്ന മാതിരി തന്നെ ഉദ്ദേശിക്കുന്ന മാത്രയിൽ എത്തും. നമ്മൾ ഫോണിൽ ടൈപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ ഫോണിൽ പറഞ്ഞാൽ മതി. പണ്ടൊക്കെ ഫോണിൽ ടൈപ്പ് ചെയ്യണം, ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി, സാധനം എത്തുന്നുണ്ട്. അപ്പോൾ അള്ളാഹു സ്വർഗത്തെപ്പറ്റി പറഞ്ഞതെന്തോ അതൊക്കെ മനുഷ്യന്മാർ എന്ത് ചെയ്യുന്നുണ്ട്, നടപ്പിലാക്കിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി സ്വർഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള തൊഴിലാളികളാണ് നമ്മൾ എന്നാണ് ഈ ഉള്ളത് മനസ്സിലാക്കുന്നത്. അത് നമുക്ക് ശരിയായ വിജ്ഞാനത്തിലേക്ക് നയിക്കട്ടെ. പറഞ്ഞു വരുന്നത്, അള്ളാഹു ഓരോ വ്യക്തികൾക്കും ഓരോ ദൗത്യം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് പിന്നെ ഒരു തൊഴിൽ നൽകി ആ തൊഴിൽ അവസാനിപ്പിക്കുമ്പോഴാണ് പിടിക്കുന്നത്. ശരി, അപ്പോൾ നമ്മൾ ജോലി എടുത്തുകൊണ്ടിരിക്കുക. ജോലി എടുക്കാതെ നമ്മൾ വെറുതെ ഇരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ക്ഷീണം ബാധിക്കുകയോ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ നടപ്പിലാക്കും. അപ്പം അള്ളാഹു എന്ത് ചെയ്യും, നമുക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവരെ അവരുടെ ധിക്കാരത്തിൽ വീഴിച്ചു കൊള്ളാൻ നാം വിടുകയാണ്. അപ്പോൾ അള്ളാഹുവിൽ യാതൊരു ഇതുമില്ല, അള്ളാഹു ദൈവവിശ്വാസം തീരെ ഇല്ലാത്തവരെന്ത് ചെയ്യും, തോന്നിയ മാതിരി അള്ളാഹു അഴിച്ചു വിട്ടുകൊണ്ടിരിക്കും. പ്രവാചകൻ്റെ കാലത്തൊക്കെ അങ്ങനത്തെ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. അബൂ ലഹബ്, അബൂ സുഫിയാൻ തുടങ്ങിയ വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ അള്ളാഹു എന്ത് ചെയ്തു, കയറൂരി വിട്ടു, അവസാനം ഒരു പിടുത്തം കൊണ്ട് പിടിച്ചു. അതാണത്.
പിന്നെ പറയാണ്, മനുഷ്യന് കഷ്ടത ബാധിച്ചാൽ കിടന്നിട്ടോ ഇരുന്നിട്ടോ നിന്നിട്ടോ അവൻ നമ്മോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അവനിൽ നിന്ന് നാം കഷ്ടത നീക്കി കൊടുത്താൽ അവനെ ബാധിച്ച കഷ്ടതയുടെ കാര്യത്തിൽ നമ്മോടവൻ പ്രാർത്ഥിച്ചിട്ടേയില്ല എന്ന ഭാവത്തിൽ അവൻ നടന്നു കളയുന്നു. അതിര് കവിയുന്നവർക്ക് അപ്രകാരം നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ നിന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ എന്ത് ചെയ്യും? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, പടച്ചോനെ പ്രശ്നം മാറ്റിത്തരണേ എന്ന് പറയും. പക്ഷേ അത് മാറിക്കഴിഞ്ഞാലോ അവനങ്ങോട്ടേക്ക് എന്ത് ചെയ്യും? അത് അവൻ അള്ളാഹുവിനെ അവഗണിക്കും. പണ്ട് ഈ സ്വഭാവം അങ്ങനെയായിരുന്നു. പണ്ടൊക്കെ ഞാൻ പറഞ്ഞ 15 വയസ്സിലാണ് നമസ്കരിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പൊക്കെ ഒരു ഓർമ്മ വെച്ച നാളൊരു 5 വയസ്സ് മുതൽക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ വയറ് വേദന അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അപ്പോൾ നിസ്കാരം പഠിച്ച ശേഷം പിന്നീട് മദ്രസയിലൊക്കെ പോയി നിസ്കാരം ഏകദേശമൊക്കെ പഠിച്ച ശേഷവും ഞാൻ പ്രാർത്ഥിക്കും, പടച്ചോനെ ഒരു പ്രശ്നം മാറ്റിത്തരണേ, ഞാൻ നിസ്കരിക്കും, ഞാൻ 5 നിസ്കരിക്കും എന്നൊക്കെ പറയും. പക്ഷേ എന്ത് ചെയ്യും? ഏറി വന്ന് ഒന്നോ രണ്ടോ ദിവസം നിസ്കരിക്കും, പിന്നെ അതങ്ങോട്ടേക്ക് അവഗണിച്ച് കളയും. ഒരു കരാറും ചെയ്തിട്ടില്ലാത്ത മാതിരി ഞാൻ അവഗണിക്കാറ്. എത്രയോ തവണ ആവർത്തിച്ചു. പിന്നീട് ചില പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞാൻ നിസ്കാരം തുടർത്തിക്കൊണ്ടുപോയത്. എൻ്റെ അമ്മാവൻ്റെ നിർബന്ധവും മറ്റു നമ്മളെ കുടുംബക്കാരുടെ നിർബന്ധവും എൻ്റെ ഉമ്മയുടെ നിർബന്ധം, അതുപോലെ തന്നെ 10ാം ക്ലാസ്സിൽ ജയിക്കണം, 10ാം ക്ലാസ് ജയിക്കുമെന്നറിയാം, പക്ഷേ കോളേജിൽ സീറ്റ് കിട്ടണം എന്നുള്ളൊരു ആവശ്യം. അതുപോലെ തന്നെ എനിക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു കണക്ക് പരീക്ഷേൻ്റെ സമയത്ത് പിന്നെ വീട്ടിലെത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യം. ഒരു സ്ഥലത്ത് പോയപ്പോഴും തിരിച്ചിങ്ങോട്ട് ബസ്സില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമുക്കിവിടെ ഇവിടെ നിൽക്കാം, പകൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ബേജാറായി. കാരണം പിറ്റേന്ന് SSC കണക്ക് പരീക്ഷയാണ്, കുടുങ്ങും. അപ്പം ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, പടച്ചോനെ ഞാൻ എന്നെ വീട്ടിലെത്തിച്ചു തരണേ, ഞാൻ കൃത്യമായി നമസ്കരിച്ചു കൊള്ളാമെന്ന് കാര്യം ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 15 വയസ്സിന് ശേഷം നമസ്കരിക്കാൻ തുടങ്ങിയത്. അത് പിന്നെ അങ്ങനെ തുടർന്നങ്ങനെ പോന്നു. അത് ചിലപ്പോൾ ഒരു ദിവസം 3 വക്ത് അല്ലെങ്കിൽ 4 വക്തൊക്കെ നിസ്കരിക്കാൻ കഴിയാറുള്ളായിരുന്നു. ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, മഗ്‌രിബ് നിസ്കരിക്കും. ഇശാ നിസ്കരിക്കാൻ മടിയാവും, അല്ലെങ്കിൽ ഏത് നിസ്കാരം അസർ നിസ്കരിക്കില്ല. അങ്ങനെ അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം അങ്ങനെ പോയി. പിന്നെ ഒരു വർഷം പിന്നെ അങ്ങനെ എന്ത് ചെയ്തു, 5 നിസ്കരിക്കാൻ തുടങ്ങി. പിന്നെ എന്ത് ചെയ്ത് സുബ്ഹി നിസ്കാരം നേരം വൈകിട്ട് നിസ്കരിക്കും. സൂര്യൻ ഉദിച്ച ശേഷമാണ് സുബ്ഹി നിസ്കാരം നിസ്കരിക്കുക. അതും അങ്ങനെ ഒരു വർഷത്തോളം തുടങ്ങി കഴിഞ്ഞാൽ ചുരുങ്ങി പറഞ്ഞാൽ ഒരു 17 18-ാമത്തെ വയസ്സിലൊക്കെയാണ് കൃത്യമായിട്ട് നമസ്കരിക്കാൻ തുടങ്ങിയത്.
അപ്പം അതുപോലെ തന്നെ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ നിസ്കാരം ഒരു ചിട്ടയായിട്ട് കൊണ്ടു നടക്കുക, അത് നമ്മളെ നേർവഴിയിൽ നയിക്കും. നമ്മൾ വിചാരിക്കും നിസ്കരിച്ചിട്ട് ഇപ്പം എന്താണ് നേട്ടം എന്ന് വിചാരിക്കും. പക്ഷെ അത് തുടർച്ചയായിട്ട് 5 നേരം നിസ്കരിക്കും, നമ്മൾ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്ക് ഒരു ഇത് നൽകും, ശക്തി നൽകും. പിന്നെ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ അശ്രദ്ധ, ഞാനൊക്കെ എത്രയോ കാലം അശ്രദ്ധമായ മനസ്സോടുകൂടിയാണ് നിസ്കരിച്ചിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം പിന്നെ മുഴുവൻ സമയം അള്ളാഹുവിൻ്റെ ചിന്തകളിലായതുകൊണ്ട് പ്രശ്നമില്ല. പണ്ടൊക്കെ നമസ്കരിക്കുമ്പോൾ മറ്റു പല കാര്യങ്ങളും ഒക്കെ ഭൗതിക കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാറുണ്ട്. ഇപ്പം അങ്ങനെ ഭൗതിക കാര്യങ്ങളില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ കാര്യങ്ങളും മഹദി ഇമാമാവേണ്ട കാര്യങ്ങളും മഹദി ഇമാം അയാൾ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ അതിനെപ്പറ്റിയുള്ള ചിന്തയാണ്. അതൊക്കെ പുണ്യകർമ്മമാണല്ലോ, അപ്പം അത് തെറ്റില്ല. അപ്പോൾ മനസ്സ് എപ്പോഴും അശ്രദ്ധമായിക്കൊണ്ടിരിക്കും. പ്രവാചകനും മനസ്സ് അശ്രദ്ധമാവാറുണ്ട്. 4 റക്കാത്തിന് വരെ 5 റക്കാത്തും 3 റക്കാത്തൊക്കെ നിസ്കരിക്കാറുണ്ട്. ശേഷം സഹുവിൻ്റെ സുജൂദ് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതങ്ങനെ ചെയ്തു, അത് അങ്ങനെ നടക്കുന്നതുകൊണ്ടാണല്ലോ പ്രവാചകനും ശ്രദ്ധ മാറിപ്പോവാറുണ്ട്. പ്രവാചകനും എത്രയോ തവണ സഹുവിൻ്റെ സുജൂദ് ചെയ്തിട്ടുണ്ട്. അപ്പം പരിപൂർണമായ മനസ്സിനെ നമുക്ക് നിസ്കാരത്തിൽ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പതിവായി ചെയ്തുകൊണ്ട് ഒരേ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയായാലും മനസ്സ് അശ്രദ്ധമാവും. അപ്പം അത് കണക്കാക്കി ചില ആൾക്കാർ എന്ത് ചെയ്യും, നിസ്കാരത്തിന് വിട്ടു നിൽക്കും. നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല, പിന്നെ നിസ്കരിച്ചിട്ട് കാര്യമില്ല എന്നാണ്ട് പല ആൾക്കാരും വിട്ടു നിൽക്കാറുണ്ട്. പക്ഷെ അത് ചെയ്യരുത്. നമ്മൾ നമസ്കരിക്കുക, അതൊക്കെ അള്ളാഹു നമുക്ക് ചെയ്യുന്ന നമ്മൾ ചെയ്യുക. നമുക്ക് ഒതു കൊടുക്കാനും 4 റക്അത്ത് നിസ്കരിക്കാനും ഒരു പ്രയാസമില്ലല്ലോ. പക്ഷെ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ നമുക്ക് പ്രയാസമാണ്. അതൊക്കെ അള്ളാഹു നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ അള്ളാഹു ചെയ്തുകൊള്ളും. അപ്പോൾ നമ്മൾ അള്ളാഹു പറഞ്ഞമാതിരി നമസ്കാരം കൃത്യമായി നിർവഹിക്കാം. പ്രവാചകൻ മരണക്കിടക്കയിൽ പോലും പറഞ്ഞത് നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കരുത് എന്നാണ്. അപ്പം നമസ്കരിക്കുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? പിന്നെ ഒരു സഹായം നമുക്ക് നൽകും അല്ലേ? ഒരു വിദ്യാർത്ഥി കൃത്യമായി ക്ലാസ്സിൽ വരുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അവന് പിന്നെ എന്ത് ചെയ്യുന്നു, ഒരു കണക്ക് തലയിൽ കയറുന്നില്ല എന്ന് കരുതി അധ്യാപകൻ എന്ത് ചെയ്യും, ആ പരീക്ഷ തോൽപ്പിക്കില്ല. കാരണം കൃത്യമായി ക്ലാസ്സിലൊക്കെ വരുന്നുണ്ട്, ഹോംവർക്ക് ചെയ്തുകൊണ്ടൊക്കെ വരുന്നു, പക്ഷെ അവന് കണക്ക് തലയിൽ കയറും. അപ്പം എന്ത് ചെയ്യും, അധ്യാപകനൊരു 10 മാർക്കൊക്കെ അധികം കൊടുത്ത് അവനെ വിജയിപ്പിക്കും. അതുപോലെ അള്ളാഹു നമ്മൾ നിസ്കാരം കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ സഹായിക്കും. നമ്മൾ കഴിയാത്ത പല മേഖലകളിലും കുടുങ്ങിയ പല സന്ദർഭങ്ങൾ അള്ളാഹു സഹായിക്കും. അതിന് അള്ളാഹുവിന് സഹായം ലഭിക്കുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.